എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ കൊള്ളിക്കിഴങ്ങ് പുഴുങ്ങിയത് വെച്ചിട്ട് ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിനെ ഉണ്ടാക്കണത് കേട്ടോ. ആരും പ്രതീക്ഷിക്കാത്ത ടൈപ്പിലുള്ള ഒരു റെസിപ്പിന്. അതിനുവേണ്ടി ഈ കിഴങ്ങ് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. കട്ടകളൊന്നും ഇല്ലാണ്ട് അടിച്ചെടുക്കണം. ആ പുഴുങ്ങിയ കൊള്ളിക്കിഴങ്ങ് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അരിപ്പൊടി ഇടാം. ഇത് വറുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ. ഇനി അതിലേക്ക് സവാള അരിഞ്ഞത് ഇടാം. ചെറിയ സവാളയുടെ പകുതി അരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതിടാം. ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, രണ്ട് പറ്റ് വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്. പച്ചമുളക് ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഒന്ന് ചെറുതാക്കി ഇടാം. കുറച്ച് മല്ലിയില ഇതൊന്ന് ചെറുതാക്കി അരിഞ്ഞിടാം. ഈ കൊള്ളിക്കിഴങ്ങിൽ ഉപ്പിട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഈ അരിപ്പൊടിയിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ടാൽ മതി ഇനി കേട്ടോ. കൊള്ളിക്കിഴങ്ങ് നമ്മൾ നേരത്തെ ഉപ്പിട്ട് പുഴുങ്ങിയതാണ്. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. സ്വല്പം വെള്ളം തെളിച്ച് ഇത് കുഴച്ചെടുക്കാം. അതുപോലെ വെള്ളം തെളിച്ചാൽ മതി. വെള്ളം തെളിച്ചത് കുഴച്ചെടുക്കാം. ഇത് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അമ്മച്ചി, ഇതെന്താക്കി? ഇത് ഇത് കൊണ്ടുണ്ടാക്കി, അത് കൊണ്ടുണ്ടാക്കിയ
അതുകൊണ്ടുണ്ടാക്കണത് കിഴങ്ങ് കൊണ്ടുണ്ടാക്കിയതാണ് കേട്ടോ.
കറി കൊണ്ട് കറിക്ക്
കറിയല്ല, കിഴങ്ങ് കൊണ്ടുണ്ടാക്കണത്.
അപ്പോ ഇങ്ങനെ ആക്കിയോ? അങ്ങനെ ആക്കി കാണിച്ചിട്ടുണ്ട്.
ഇതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ഉരുട്ടി കൊടുക്കാം. ആ വെളിച്ചെണ്ണ പ്ലേറ്റിലും തടവി കൊടുക്കാം. ഈ പാത്രത്തിൽ വെളിച്ചെണ്ണ തേച്ചിട്ട് ഇതിൽ തന്നെ ഒന്ന് പരത്തണം, പരത്തിയെടുക്കണം കേട്ടോ. പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. രണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് വേണമെങ്കിൽ അങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മുറിച്ചെടുക്കാം. അതല്ലെങ്കിൽ ചെറിയ ബോളുകളാക്കി എടുക്കാം. എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതേപോലെ എടുക്കാം. ഇത് ബ്രെഡ് ക്രംസാണ്. ഇത് ഓരോന്നെടുത്ത് ഇതിൽ മുക്കുക. എല്ലാതും ഇതുപോലെ ഈ ബ്രെഡ് പൊടിയിൽ മുക്കിയെടുക്കാം.
ഇങ്ങനെ ആക്കിയിട്ട് അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കണം, മറ്റൊരുപോലെ ആക്കണം.
ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിക്കാം. ചീഞ്ചട്ടി ചൂടായിട്ടുണ്ടായിരിക്കും വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് കൊടുക്കാം.
ഒന്ന് തിരിച്ചിടാം. എടുക്കാം.